ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോതമംഗലം സൈഡിലാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഈ ആഴ്ച അവസാനമത്തെയും വാർക്കണം ഓർത്തുകൊണ്ടിരിക്കുന്ന സൈറ്റാണ്. എല്ലാ പണിയും ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു 3 ഫ്ലോറ്, ഒരു ഫ്ലോറിൽ 2500 സ്ക്വയർ ഫീറ്റ് വെച്ചാണ് ഉള്ളത്. അങ്ങനെ 3 ഫ്ലോർ അടിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ 2 ലക്ഷം രൂപയുടെ മുകളിൽ മാവ് അതിനടുത്ത് അർത്ഥമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കാരണം വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ ഓർക്കും ഒരു നില പൊളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പല മുഴുവനും നമുക്ക് അടുത്തൽ തയ്ക്കുന്നു. അങ്ങനെയൊന്നുമല്ല. അതിൽ ചിലപ്പോൾ നമുക്ക് ഓർക്കും നമ്മൾ ഒരു 5-6 പലയ്ക്കായിരിക്കും കുറവ് വരുമെന്ന്. അതുമല്ല, നമ്മൾ 2 മാവ് വെച്ച് വീണ്ടും എടുത്തിറക്കേണ്ട ഗതികേട്. കാരണം വെച്ചാൽ ഇവർ പട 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 പടയെന്ന് മുറിച്ചളഞ്ഞ് മൊത്തത്തിൽ ഈ കണ്ട ഈ തവണ ഞാൻ വീണ്ടും 2 മാവ് എടുത്തു. ഇങ്ങോട്ടേക്ക് ഏതാറുണ്ട് പുതിയ വല ഏതാണ്ട് നിങ്ങൾ മനസ്സിലാവും. നോക്കി, ഇതൊരു പുതിയ വല, ഇത് പുതിയ വല, ഇങ്ങോട്ട് പുതിയ വലക ഉണ്ടോ. നമ്മൾ ഉള്ളിലെ പണികളൊക്കെ ആദ്യം തീർത്തിട്ട് മൊത്തം ബാലൻസ് എണ്ണി നോക്കിയിട്ടാണ് എടുത്തത്. കാരണം ഇത് ചുമ്മാ വെറുതെ പല എടുത്തെടുത്തെടുത്ത് അടിച്ചിട്ട് ചുമ്മാ വെറുതെ മുറിച്ച് മുറിച്ച് കളയണ്ടല്ലോ എന്ന് കണ്ടോ. മൊത്തം നോക്ക്, ഉടയ്ക്ക് ഫുൾ പുതിയ പലയിട്ട് അടിച്ചു തീർത്താണ്. ഇതൊക്കെ അവ അടിയിൽ നിന്ന് തൊട്ട് അടിച്ചു കയറി വന്നിട്ടാന്ന് പറഞ്ഞാൽ ഈ മാതിരി പുതിയ പല വീണ്ടും നമ്മൾ മുകളിലേക്ക് എടുക്കേണ്ടത് തന്നെ. അതാണ് ഒരു ഈ രീതി എന്ന് പറഞ്ഞത്. അങ്ങനെ ആവും. അന്നാൽ ഈ പറഞ്ഞ സെയിം സ്ക്വയർ ഫീറ്റും സെയിം സാധനം നമ്മൾ എല്ലാ നിലയിലും അടിക്കണം. പക്ഷേ ഓരോ നില പൊളിച്ചു വരുമ്പോഴത്തേക്കും പകുതി അത് വിറകാവുണ്ടാവും. അതേ രീതിയിൽ മരം മുറിച്ച് വീറിച്ച് പൊളിച്ച് സാധനങ്ങളെ പിന്നെ അത് ഒപ്പിയണമെങ്കിൽ വീണ്ടും 2 മാവ് എടുത്ത് കൊടുക്കും. എന്നാന്ന് പറയാൻ എല്ലാ സ്ഥലത്തും ഇത് തന്നെ പരിപാടി. അതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഈ ആഴ്ചയിലേക്ക് നമുക്ക് നമ്മുടെ ലാസ്റ്റ് ഈ ആഴ്ച ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം കമ്പി കെട്ടി ബീം ഇന്ന് റിങ് അടിച്ച് ബീം കെട്ടി തുടങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ എന്താ ഇത് കുറച്ച് ആണടിച്ച് പറ്റാനുണ്ട്. കുറച്ച് സ്ഥലങ്ങളിലാക്കി ആണടിച്ച് പറ്റിക്കണം. നമ്മളെല്ലാ പരിപാടിയും തീർത്ത് തട്ട് നല്ല അടിപൊളിയായിട്ട് കണ്ടീഷനായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇത് ഉടൻ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനവും ഏതായാലും ഒരു വർഷത്തിന് മുമ്പ് ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. ഇവിടെ എന്തായാലും മിക്കവാറും ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റോടും ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ വരാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താണ് വരാൻ പോണെന്ന് എനിക്കറിയില്ല. വേറെ അങ്ങനെ ചെറിയ പരിപാടിയുണ്ട്.
ഞാനൊരു റൂം എനിക്ക് നമുക്ക് ഒരു ഓഫീസ് റൂം കോതമംഗലത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ ഇതിലെടുക്കുമായിരിക്കും, ചിലപ്പോൾ മാത്രം. അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ മാവടി തന്നെ ഒരു ഓഫീസ് റൂം എടുക്കാനുള്ള പരിപാടിയുണ്ട്. അത്തരം പരിപാടികളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഒരു 250 ആക്കൻ്റെ കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, സി യു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും വണക്കം.